കേന്ദ്രഭരണം അഴിമതിക്ക് പേരുകേട്ടതെന്ന ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ നയിക്കുന്ന കേരള പദയാത്രയുടെ ഗാനത്തിലെ വരികൾ. പദയാത്രയിലെ ഗാനത്തിൽ വെട്ടിലായി ബി ജെ പി നേതൃത്വം. അഴിമതിക്ക് പേരുകേട്ട കേന്ദ്രഭരണതന്ത്രം തച്ചുടയ്ക്കാൻ താമരക്കൊടി താമരക്കൊടി പിടിക്കൂ എന്നാണ് ഗാനത്തിലെ വരികൾ.
സംസ്ഥാന പ്രസിഡന്റ് കെ സുരേന്ദ്രൻ നടത്തുന്ന കേരള പദയാത്രയുടെ ഔദ്യോഗിക ഗാനത്തിലെ അമളിയെ ചൊല്ലി പൊല്ലാപ്പിലായിരിക്കുകയാണ് ബി ജെ പി. അഴിമതിക്ക് പേരുകേട്ട കേന്ദ്രഭരണ തന്ത്രമിന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക് കൂട്ടരെ എന്ന ആഹ്വാനമുള്ള പാട്ട് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി കഴിഞ്ഞു. ദുരിതമേറ്റ് വാടി വീഴും മാനവർക്കൊരഭയമായി ഞങ്ങളുണ്ട് കൂട്ടരെ എന്ന വരികൾക്ക് ശേഷമാണ് കേന്ദ്ര സർക്കാരിനെതിരായ വിമർശനം.
അഴിമതിക്കു പേരുകേട്ട കേന്ദ്ര ഭരണതന്ത്രമിന്ന് തച്ചുടയ്ക്കാൻ അണിനിരക്ക കൂട്ടരേ, താമരപ്പൊടി പിടിക്കു കൂട്ടരേ, താമരപ്പൊടി പിടിക്കു കൂട്ടരേ.
ഇത്തരം അഴിമതിക്കാരെ തുടച്ചു നീക്കാൻ താമരയ്ക്ക് കൊടിപിടിക്കാനും ആഹ്വാനം ചെയ്യുന്ന ഗാനം പദയാത്ര തത്സമയം നൽകുന്ന ബി ജെ പി കേരളം എന്ന യൂട്യൂബ് ചാനലിലൂടെയാണ് പുറത്തുവന്നത്. പാട്ടിൽ ബി ജെ പിക്ക് പിണഞ്ഞ അമളി സമൂഹ മാധ്യമങ്ങളിൽ വൻ ട്രോളിനാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. ആദ്യമായാണ് സുരേന്ദ്രൻ ഒരു സത്യം പറയുന്നതെന്നാണ് സാമൂഹ്യ മാധ്യമങ്ങളിലെ പരിഹാസം. എന്തായാലും സാമൂഹ്യ മാധ്യമങ്ങളിലെ ട്രോളുകളെ തുടർന്ന് യൂട്യൂബിൽ നിന്നും പ്രചരണ ഗാനം ബി ജെ പി നേതൃത്വം പിൻവലിച്ചിട്ടുണ്ട്. News desk, Kairali news.